അമ്മമ്മക്ക് കൊടുക്കാം. അമ്മ ഇത് നോക്കിയാ നോക്കിയാട്ടെ,
നെറ്റിപ്പ നല്ല വൃത്തിയുണ്ട്.
എങ്ങനെയുണ്ട്? ഇതാണോ അതേട്ടൻ അമ്മമ്മ കയറാൻ വേണ്ടി തന്നെ ഏട്ടാ.
അതെയാ.
ഉം.
പിന്നെ സ്ത്രീകൾക്കെല്ലാം ശരിക്കും ഒരു തൊഴിലാക്കാൻ പറ്റുന്നത്.
ഇത് എവിടുന്ന പഠിക്കാനൊന്നും ഓപ്ഷൻ ഉണ്ട് ഇതിപ്പം. ഹായ് ഫ്രണ്ട്സ്, JIM'S VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അമ്മമ്മേ, ഞാനുണ്ടല്ലോ ഇന്ന് നമ്മളെ ഒതയാട്ടനില്ലേ, നമ്മളെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലെ ഒതയാട്ടൻ്റെ അടുത്ത് പോകാം കേട്ടോ.
ഓ ആ ഉണ്ട്.
ഒതയാട്ടൻ ഒരുപാട് നെറ്റിപ്പ ആനേൻ്റെ നെറ്റിപ്പട്ടില്ലേ, ആനേൻ്റെ നെറ്റിപ്പട്ടില്ലേ, ഇങ്ങനെ ആനേൻ്റെ ഉത്സവത്തില്ല അതെല്ലാം ആക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നേ.
ആ ഉണ്ട് ഉണ്ട്. അതെയാ.
ആ, അത് കാണാൻ വേണ്ടി പോകാം കേട്ടോ.
ആ അതെയാ.
ഓർ പണ്ടേ എന്തെല്ലാം ഉണ്ടല്ലേ പരിപാടി, ചിത്രം വരക്കലും എന്നാണ് തെയ്യം കെട്ടല്ലേ.
പണ്ടേ പരിപാടിയുണ്ട്. ആ തെയ്യം കെട്ടലുണ്ട്, വെള്ളാട്ടം കെട്ടലുണ്ട്, പിന്നെ മുത്തപ്പൻ വെള്ളാട്ടം എല്ലാം കെട്ടലുണ്ട്.
അതെ, ആ പണ്ടേ നമുക്കറിയാം, നമ്മളെ വീട്ടിൻ്റെ നേരെ അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിലാണ്.
പണ്ടേ. ആ
പക്ഷെ ഇപ്പം നമ്മൾ താഴോട്ട് മാറി അല്ലേ?
ഇപ്പം കുറച്ച് താഴോട്ട് താഴോട്ട് വായനശാലയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതെ.
ആ
അപ്പോൾ ഒന്ന് പോയിട്ട് വരാം, എന്നാൽ നല്ല കണ്ടിട്ട് വരാം കേട്ടാ.
എന്നാൽ പോയിട്ട് വാ.
ഓക്കെ, അപ്പോൾ നമുക്ക് പോയിട്ട് അടുത്ത കാര്യങ്ങൾ കാണാം.
ആ ആ.
അപ്പോൾ നമ്മൾ ഉദയനാട്ടിൻ്റെ വീട്ടിലെത്തി കേട്ടോ. ഇതാണ് ഉദയനാട്ടിൻ്റെ വീട്. രാവിലെ വിളിച്ചപ്പോൾ ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. നേരെ പോയി നോക്കാം. ഓയ്,
ആ ജിമ്മേ, ആ എന്നിട്ട് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നിട്ട്
നമ്മുടെ ചെറിയ പരിപാടി.
അതെ, ഓ രാവിലെ തുടങ്ങിയല്ലേ?
ആ ഇത് പിന്നെ ഇങ്ങനെ സമയം കിട്ടുമ്പോഴല്ലേ ചെയ്തു നോക്കും.
അതല്ലേ, ഓക്കെ.
ആ എന്നിട്ട് ഇന്ന് സ്കൂളിലെ?
എന്നാ അപ്പോൾ നല്ല ഇന്ന് ക്രിക്കറ്റ് മത്സരമുണ്ട് കേരളോത്സവത്തിൻ്റെ, അങ്ങോട്ട് പോകണം.
ഓ അതെയാ, ആ തുടങ്ങിയല്ലോ പരിപാടി തുടങ്ങിയല്ലോ അല്ലേ?
നിങ്ങൾ രാവിലെ വന്നാലേ കാണാൻ പറ്റൂലൂ.
അതെ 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 അതെ.
ഓക്കെ,
പിന്നെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത്.
ടൈം പാസ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതാ കേട്ടോ നമ്മളെ ഉദയനായിട്ട് നമ്മൾ പരിചയപ്പെടുത്താം. പുള്ളിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ ഉണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉം.
അപ്പോൾ ഇതാണ് നമ്മളെ ഉദയനാട്ടൻ. ഒന്ന് നിങ്ങൾ തന്നെ പരിചയപ്പെടുത്തി കേട്ടോ.
ആ എൻ്റെ പേര് ഒതേനൻ, ചൂളിയാട് മലപ്പട്ടത്താണ് സ്ഥലം. ഞാൻ ജയിലിൽ സൂപ്രണ്ടായിട്ട്, കണ്ണൂർ സബ് ജയിലിൽ സൂപ്രണ്ടായിട്ട് റിട്ടയർ ചെയ്തു. അപ്പോൾ റിട്ടയർ ചെയ്തിട്ട് പിന്നെ എന്താ വേണ്ടേ ജിമ്മേ? അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ നേരം കൂട്ടുന്നു.
അതെ, ഇത് മാത്രല്ല നേരം കൂട്ടലെന്നല്ല, ഇത് നിങ്ങൾ ഭയങ്കര പണിയാ ഇത് സംഭവം.
ആ അതെ അതെ.
എന്നാലേ ഇത് മാത്രല്ല വേറെ ഇല്ല പരിപാടി
ആ മറ്റേ മ്യൂറൽ പെയിന്റ് ചെയ്യാറുണ്ട്.
അതുണ്ട്, അത് ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ.
പിന്നെ ആ ഉണ്ട് ഉണ്ട്.
ഓ, ഇത് റിട്ടയർ ആകുമ്പോൾ കിട്ടിയതായിരിക്കും അല്ലേ?
അതെ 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 അതെ
ആ, സബ് ജയിൽ സൂപ്രണ്ടായില്ലേ?
അതെ അതെ.
ഓക്കെ,
പിന്നെ എന്നിട്ട് നീ ഇന്ന് ക്രിക്കറ്റ് മത്സരം ഉണ്ടല്ലോ അവിടെ?
ഉണ്ട് പോണം.
ഓ അതെ.
ഇതെല്ലാം ചിത്രങ്ങളല്ലേ?
ആ ഇതെല്ലാം മ്യൂറൽ പെയിന്റുകൾ.
Okay okay.
ആ
ഇത് ഈ ഇതെല്ലാം നിങ്ങൾ തന്നെ വരച്ചെടുത്ത് വെച്ചിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
അടിപൊളി.
ഞാൻ
ഒതനാട്ടിൻ്റെ വീട്ടിൽ മൊത്തം ഒതനാട്ടൻ വരച്ച ചിത്രങ്ങൾ തന്നെ കേട്ടോ ഉള്ളിലുണ്ടല്ലേ?
ആ, കഥകളി സ്കൂൾ. ഉം, ചിത്രങ്ങൾ.
കഥകളി പണ്ടേയുള്ള നമ്മുടെ നാട്ടിലെ കലാകാരനാണ് കേട്ടോ.
ഈ മ്യൂറലുകൾ ഏറ്റവും ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടല്ലേ?
ഉം. ഗണപതി.
അടിപൊളി. വീട്ടിൽ കുറേ ഉണ്ട്, തൂക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറേ കുറേ ഉള്ളിൽ വെച്ചിട്ടുണ്ട്.
ആ ഒരുപാട് ആ ഇഷ്ടം ഇഷ്ടം പോലെ ഉണ്ട്.
അതെ
പിന്നെ പ്രദർശനം നടത്തല്ലേ ഇടയ്ക്ക് നമ്മൾ നമ്മളവിടെ വായനശാല നടത്തിയില്ല.
അതെ അതെ.
അവിടെ വായനശാലയില് മലപ്പട്ടത്ത്
ആ മനസ്സിലായി നടത്തേന്. മ്യൂറൽ പെയിന്റിങ്ങിന്റെ ക്ലാസ് ക്ലാസ് എടുക്കലുണ്ടായില്ലേ?
എടുക്കലുണ്ട് എടുക്കലുണ്ട്.
ആ
വായനശാല വെച്ച് നമ്മൾ ക്ലാസ് എടുക്കലുണ്ട്.
ആ,
ആ
നമുക്ക് ഇതിനെപ്പറ്റി കുറച്ച് പറഞ്ഞു തരുമോ? നമ്മളെ ആൾക്കാർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ആ ഇതല്ലേ. ആ ഈ നെറ്റിപ്പട്ടം നമ്മളീ ഭാഗത്തൊന്നും ഉണ്ടായില്ല.
ഞാൻ ഇതുവരെ ഇങ്ങനത്തെ വീഡിയോ എടുത്തിട്ടില്ല. ആ
അപ്പൊ പിന്നെ ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പോ അയാൾ ഉണ്ടാക്കുന്നത് കണ്ടു.
ആ
അപ്പൊ അന്നേരം പിന്നെ ഞാനും ഇത് തെയ്യെല്ലാം ചെയ്യുന്നല്ലേ, ചെറിയ തെയ്യത്തിന്റെ മുഖത്തെല്ലാം ചെയ്യുന്നല്ലേ.
ആ ആ തെയ്യം കെട്ടലുണ്ടായില്ലേ?
ആ ഉണ്ടായിന്, തെയ്യെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, ജോലി കിട്ടിയതിന് ശേഷം കിട്ടിയില്ല എന്നാ?
എന്തിനു കെട്ടീ.
അതെ.
ഉം. പിന്നെ അങ്ങനെ വെള്ളാട്ടം, വീരൻ, വീരാളി അങ്ങനത്തെ എല്ലാം കെട്ടും.
ഏതാ വെള്ളാട്ടാട്ടിൽ കെട്ടലല്ലേ? ആ
ആ ആ പിന്നെ നമ്മളിത് ഇവിടെ നിൽക്കുമ്പോൾ വെറുതെ ഇരിക്കാൻ കുറേ സമയമുണ്ടല്ലോ നമുക്ക്.
ആ
അപ്പൊ ഇതൊന്ന് ചെയ്യാൻ തോന്നി. പിന്നെ നമ്മുടെ ഒരു സുഹൃത്തിന്റെ അടുക്ക വീട്ടിൽ പോയി ഇതൊക്കെ പഠിച്ച്.
ഒന്ന് പഠിച്ചല്ലേ? കുറേ ദിവസം പോയിനാ പഠിക്കാൻ വേണ്ടിയിട്ട്?
ഇല്ല, അപ്പൊ ഇത് ഒന്നാമത് നമുക്ക് തെയ്യത്തിന്റെ എല്ലാം വർക്ക് നടത്തിയാൽ നമുക്ക് ഇതൊന്നും അത്ര വലിയൊരു ഇതായിട്ട് തോന്നുന്നില്ല, പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
ഇതായിട്ട് തോന്നുന്നില്ല. അതെ, പക്ഷെ നമുക്കിത് കാണുമ്പം ചെറിയ ഇതെല്ലാം ഒട്ടിച്ചെടുക്കുന്നതല്ലേ?
അതെ അതെ, ഒട്ടിച്ചെടുക്കുന്നത്.
നമുക്കിതെങ്ങനെയാ അതിൻ്റെ ഇതൊന്ന് പറഞ്ഞു തരുമോ? എങ്ങനെയാണ് രീതികൾ?
ആ അതായത് നമ്മളിപ്പോ ആദ്യം ഈ ഒരു പിന്നെ ഒരു ബോർഡിൽ ഇതിന്റെ അളവനുസരിച്ച് ഉണ്ടാക്കും.
ആ
ഓരോ പിന്നെ ഒരടി, ഒന്നര അടി, രണ്ടടി, രണ്ടര അടി, മൂന്നടി, മൂന്നര അടി, നാല്, നാലര അടി, അഞ്ചടി, അഞ്ചര അടി, അങ്ങനെ ഏതളവിലും അത് ആരാന്ന് ആവശ്യപ്പെടുന്നത് അതുപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ ആ ആ ഏത് അളവിൽ മേടിക്കും അല്ലേ? ഓക്കെ. ഓർഡർ ഉണ്ടോ? എങ്ങനെയാന്ന് ഉണ്ടല്ലേ?
ഉണ്ട്, ഇപ്പോൾ കുറച്ച് മോശമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
തുടങ്ങും. ഇത് എത്രയായി തുടങ്ങിയിട്ട് വന്നിട്ട്?
ഇതിപ്പോൾ മൂന്നാല് മാസമായിട്ടു ശരിക്കും.
അത്രയായില്ലോ അല്ലേ? ആ,
ഇപ്പൊ കണ്ണൂരൊക്കെ കുറേ സെയിൽ ചെയ്തു, ശ്രീഡാർക്ക് പോയി.
അതെ അല്ലേ? അതെ.
ഇപ്പൊ രണ്ടെണ്ണം ഇംഗ്ലണ്ടിലേക്ക് കൊടുത്തേച്ചു.
അതെ, അപ്പോൾ പുറത്ത് കടൽ കടന്നു, രാജ്യം വിട്ടു.
അതെ അതെ.
അതെ.
പിന്നെ ആള് കണ്ടപ്പോൾ ഇതിൻ്റെ ഒരു താല്പര്യം ഇപ്പം രസമുണ്ടെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ കുറേ നിൽക്കുന്നെല്ലാം ഓർഡർ വരുന്നുണ്ട്.
ആ, ഇത് ഇത് ഇതെത്ര അടിൻ്റെയാ?
ഇതെല്ലാം ഓർഡർ. ഇത് രണ്ടര അടി.
രണ്ടര അടി അല്ലേ? ഇത് ആക്കാൻ ഏകദേശം എത്ര സമയം വേണ്ടി വരും?
ഇതിപ്പോ എനക്കൊരു ഒരു ഒരു ദിവസത്തെ പണി വേണ്ടി വരും, ഒരു ദിവസത്തെ പണിയാണ്.
ഒരു ദിവസത്തെ പണി അല്ലേ? ഓക്കെ. ഇതിനെന്തെല്ലാം മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്?
ഇതിനിപ്പോ പിന്നെ റെഡ് വെൽവെറ്റ് എന്ന് പറയും ഈ ബാക്കിൽ ഈ ഒട്ടിക്കുന്ന സാധനത്തിന്.
ഇത് ആ ആ
ഇത് ഇത് ഗോൾഡിന്റെ തുണി.
തുണി. ആ,
പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇതിനൊരു ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാൻവാസ്, നമ്മൾ തുണിക്ക് ആ കട്ടി, ഇതിൻ്റെ ഒരു കട്ടിക്ക് വേണ്ടിയിട്ട് ക്യാൻവാസ്.
കട്ടി കൂട്ടാൻ വേണ്ടി അല്ലേ? ആ,
പിന്നെ ഈ മേലത്തെ ഈ പട്ട എന്ന് വെച്ചാൽ നമ്മൾ ഫൈബറിൻ്റെ ഒരു ഷീറ്റ് ഇതിലിടുന്നുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് വെക്കും ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്.
ആ അങ്ങനെ ആ ആ പിന്നെ അങ്ങനെ ഈ മൂന്ന് ഇതും ഒട്ടിച്ച്, ഈ മൂന്ന് തുണികളും ഒട്ടിച്ച് നമ്മളിതാക്കും.
ആ ആ
അതിനുശേഷമാണ് നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുക.
ആ
ഈ ഇതെല്ലാം നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരുത്തുന്നതാണ്. അത് ഇവിടെ ആ അവിടെ അവിടെ തന്നെ.
തൃശ്ശൂർ തൃശ്ശൂരാന്ന് തോന്നുന്നല്ലേ ഇതിൻ്റെ മെയിനായിട്ടുള്ള സ്ഥലം?
ഇവിടെ പിന്നെ ഇതില്ല, ഇവിടെയും ഈ സാധനം കിട്ടാനില്ല.
ആ
പിന്നെ ഇങ്ങനെ റെഡിയാക്കിയതിന് ശേഷം ഇതിനൊക്കെ ഓരോ അളവുണ്ട്.
ആ
അതിപ്പോൾ ഒരു ഒന്നര അടിയാണെങ്കിൽ പിന്നെ ഒരു പതിനെട്ടിഞ്ച് നീളം, പിന്നെ പതിനഞ്ചടി വീതി.
ആ ആ ആ
അത് ഈ നമ്മൾ ഈ ഇഞ്ച് പറയുന്നത് ആ പതിനഞ്ചിഞ്ച്.
പതിനഞ്ച് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് അല്ലേ? ആ
അത് ഈ നമ്മൾ ഈ ബോള് ഈ ഇത് കാണുന്നില്ലേ, ഈ സാധനം, ഈ സാധനത്തിനാണ് നമ്മൾ അളവ് പറയാ.
ആ ആ ഏതിന്?
ഈ ഇത്രയും ഒട്ടിച്ച് കാണുന്നില്ലേ ഈ സാധനമാണ്.
ആ ഇതിനല്ലേ? ആ ഹാ ഹാ
ഈ പിന്നെ ഇതും ഈ കുഞ്ചലോ മേലത്തെ ഇതെല്ലാം അതിൽ എക്സ്ട്രാ ആണ്.
എക്സ്ട്രാ. ഇതിപ്പോൾ ഒരടി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം എക്സ്ട്രാ അല്ലേ? അതെല്ലാം കൂടുതലുണ്ടാവും
ആ ഇത് ആ ഉണ്ടാവും. ഇതിപ്പോ രണ്ടര അടി എന്ന് പറയുമ്പോൾ ഇതൊരു മൂന്നര അടിയിൽ മേലെ ഉണ്ടാവും നമ്മൾ ഈ സാധനം മൊത്തത്തിൽ.
ഉണ്ടാവും അല്ലേ? ആ ആ ആ ആ
പിന്നെ നമ്മളിങ്ങനെ ശരിയാക്കി കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ഈ ചെയ്യുന്നത്, ആദ്യം വെക്കേണ്ടത് ഇതിന് മൂലഗണപതി എന്ന് പറയും ഈ സാധനത്തിന്.
ആ
അത് ഇവിടെ മൂലഗണപതി എന്ന് പറഞ്ഞിട്ട് വെക്കും.
ഓ, അത് നമ്മൾ
വല്ല ഇതിൽ ഓരോ സാധനത്തിനും ഓരോ പേരുണ്ട്.
ഓ കണക്ക് പേര് അതിൻ്റെ കണക്കും കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
ആ എല്ലാം ഉണ്ട്.
ഓക്കെ.
ആ ആദ്യം ചെയ്യേണ്ട ഈ മൂലഗണപതിനെ വെക്കുക.
ആ
പിന്നെ അതിന് ശേഷം ഇത് മുഖം എന്ന് പറയും.
ആ ആ
ത്രിമൂർത്തികൾ എന്നാണ് ഇതിന് ഇതിന് പറയുക, ത്രിമൂർത്തികൾ എന്ന് പറയും.
ആ ആ
പിന്നെ ഓരോന്നിനും ഈ ഇതിപ്പോൾ ഈ രണ്ട് ഭാഗത്ത് ലക്ഷ്മി സരസ്വതി,
ആ ആ
ഇതറിയാലോ, രണ്ട് മൂലഗണപതി, ലക്ഷ്മി സരസ്വതി.
ഒരാൾ ഗണപതി. ആ
ഇതിങ്ങനെ ഇവിടെ ഒരു പിന്നെ പഞ്ചഭൂതങ്ങൾ എന്ന് പറയും.
ആ ആ ഓരോന്നിനും ഓരോ പേരും ഇതെല്ലാം ഉണ്ടല്ലേ?
ഇവിടെ അഞ്ചെണ്ണം മേലെ വെക്കുന്നത് ഓരോന്നിനും ഓരോ പേരുണ്ട്. ആ ആ പിന്നെ ഇങ്ങനെ വെക്കും.
ശരി ശരി.
പിന്നെ ഇതിൽ ചന്ദ്രക്കല എന്നുള്ള സംഭവമുണ്ട്.
ആ ആ
ഇത് ചന്ദ്രക്കലയാണ്. ഇത് എല്ലാം ഒറ്റയായിരിക്കും ഓരോ സെറ്റിനും.
ആ
വലുതാകുന്ന ആദ്യം ഒരു ഒരടിയിലാണെങ്കിൽ മൂന്നെണ്ണേ നമുക്ക് വെക്കാൻ സാധിക്കും.
ആ
അല്ലെങ്കിൽ പിന്നെ ഈ അതിന് മേലെ വരുന്നത് അഞ്ചെണ്ണം വെക്കും.
ആ ആ
പിന്നെ ഓരോ അളവിനും അത് കൂട്ടി കൂട്ടി വെക്കും. ഏഴ് ഒമ്പത്, ഇപ്പോൾ ഒരു ഇതിലിപ്പോൾ നാല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം.
ആ
ഇത് അത് ഒറ്റ സംഖ്യയിലാണ് ഈ പിന്നെ ചന്ദ്രക്കല വെക്കുക.
ഓക്കെ ഓക്കെ. ആ ഒന്നിക്ക് മൂന്ന് അല്ലെ അഞ്ച് ഏഴ് അങ്ങനെ അല്ലേ?
അത് ആ ആ അതങ്ങനെ. ആ അപ്പം ഇതിങ്ങനെ വെക്കും.
ഓക്കെ
പിന്നെ ഇതെല്ലാം കൃത്യമായിട്ട് അളവ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക.
ഓക്കെ.
ഏ
ഇപ്പോൾ ഞാൻ വേറെ ഡൗട്ട് ചോദിക്കുന്നത്, ഇപ്പം ഈ മൂന്നടീൻ്റെ അകത്തുള്ളതിലും ഒന്നര അടീൻ്റെ അകത്തുള്ളതിലും എല്ലാ സാധനവും ഉൾക്കൊള്ളും അല്ലേ?
ആ ഉൾക്കൊള്ളും, പേരിനെ ഉൾക്കൊള്ളും. ഈ ഒരു മൂന്നര അടി മുതലാണ് നമ്മൾ ഈ ഇതിപ്പോൾ അഷ്ടവസുക്കൾ എന്നറിയും.
ആ ആ
ഏ പിന്നെ വിശ്വാമിത്രനുണ്ട്, പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
ആ അങ്ങനെയാണ് കാര്യങ്ങൾ.
ആ
ഇത് ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെ, എത്ര കാലം നിൽക്കും, ഇത് പറഞ്ഞു പോവോ?
ഇതിപ്പോ ഒരു പത്ത് വർഷത്തേക്കൊന്നും യാതൊരു ഇതും ഉണ്ടാവില്ല.
ഉണ്ടാകാൻ ഞാൻ ഇല്ല അല്ലേ?
പിന്നെ നമ്മൾ കുറേ നാൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കവറിങ്, അതിപ്പോൾ ഞാനിപ്പോൾ ഫ്രെയിമിങ്ങിൻ്റെ ഇത് തുടങ്ങുന്നുണ്ട്.
ആ
അപ്പോൾ അന്നേരം അത് അതുപോലെ അത് ഇടയ്ക്ക് തുടച്ചാൽ മതി.
അതെ, അല്ലെ അല്ലെ പൊടിയും കാര്യങ്ങളും പിടിച്ചാൽ തുടച്ചാൽ മതി അല്ലേ?
ഓ അതിന് പ്രശ്നം. ഇത് ഒരു ഫൈബർ കൂട്ടിട്ട് സാധനമാണ്, അല്ല പ്ലാസ്റ്റിക് അല്ല, അതിനകത്ത് ഫൈബർ കോട്ടിംഗ് ആണ് ഈ സാധനം ഉണ്ടാവുക.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. ഏതാ പശ ഉപയോഗിക്കുന്നത്?
ഇത് ഫെവി ബോണ്ട് തന്നെ സാധനം, ഫെവി ബോണ്ട്.
ഫെവി ബോണ്ടിൻ്റെ അല്ലേ? ആ
പിന്നെ അതിന് ഇത് കംപ്ലീറ്റ് നൂലുകൾ നമ്മൾ തന്നെ മടഞ്ഞ് ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ
ഇതിന്റെ
ആദ്യം ഇത് കൃത്യമായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുക ചെയ്യുക അല്ലേ?
അതിനെടുത്ത് നമ്മൾ അളവ് കൃത്യമായിട്ട് വെക്കണം. കാരണം അപ്പുറം ഇപ്പുറം, അതായത് ഇതിൻ്റെ ഈ പകുതിൻ്റെ ഈ ഭാഗമല്ലേ ഈ ഭാ ഈ ഭാഗമാണ് വേണ്ടത്.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ചാൽ ഈ ഭാഗം ഈ ഭാഗം ക്ലിയർ ആണെങ്കിൽ ആദ്യം നമ്മളിങ്ങനെ വെച്ച് നോക്കി എല്ലാം അടയാളപ്പെടുത്തി അതിന് ശേഷം മാത്രമേ പശ ഇട്ട് ഒട്ടിക്കാൻ കഴിയൂ.
ആ
കാരണം ഒട്ടിച്ചാൽ പിന്നെ പറിക്കാൻ കഴിയില്ല.
ഓക്കെ. ഞാൻ പറയുന്നത് ഇത് ഇതേപോലെ വെച്ചതിന് ശേഷം ഓരോന്നെടുത്തിട്ട് പശതാക്കും, അതേ അതേ സ്ഥാനത്ത് വെക്കും അല്ലേ?
ആ ആ അതിങ്ങനെ വെച്ച് തയ്യാറാക്കിയതിന് ശേഷം മാത്രമേ ഒട്ടിക്കാൻ തുടങ്ങൂ.
ഓക്കെ. ആ പിന്നെ ലാസ്റ്റ് നൂലിൻ്റെ പരിപാടി.
ആ അതെ, അത് പിന്നെ നൂല് വെച്ച് നമ്മൾ മടഞ്ഞ് കെട്ടി ഇട്ടാണ് ഉണ്ടാക്കുക.
ഓക്കെ ഓക്കെ. ആ ഓക്കെ.
അതൊക്കെ ഇത് ഇതുപോലെ കണ്ട
ആ ഈ നൂലും എല്ലാം തൃശ്ശൂരിൽ തന്നെ വരുന്നത്?
എല്ലാം എല്ലാം അവിടെ തന്നെ.
Okay okay. സ്ഥിരമായിട്ട് പണിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ?
ആ അത് നമ്മൾ പിന്നെ നമ്മൾ അടുത്തേക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ശ്രീകണ്ഠത്തേക്ക് അയക്കും.
അതെ അല്ലേ?
ആ
അങ്ങനെ പരിപാടി.
ഇത് ആ ഇതിൻ്റെ ഇതിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ ഔട്ടർ ബോൾ എന്ന് പറയും.
ഇതെല്ലാം ഇതെല്ലാം ഇതിൻ്റെ ഓരോ
ഇത് ഔട്ടർ ബോൾ.
ആ
ഇത് ഇതിൻ്റെ എല്ലാം ഈ സൈഡ് ഇങ്ങനെ വെച്ച് പോകുന്നില്ല, ഇതുപോലെ ഇങ്ങനെ വെച്ച് പോകണം ബോർഡർ വെക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ബോർഡർ വെക്കുന്നല്ലേ? ആ ഹാ. ഓ
പിന്നെ ഇതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഇന്നർ ബോൾ എന്ന് പറയും. അതിൽ കുറച്ച് ചെറുത് ഈ സാധനം.
ആ ആ അതിനൊന്നും പിന്നെ അങ്ങനെ ഇതില്ലല്ലോ, നമ്മൾ ഫില്ലാക്കി ഫില്ലാക്കി വെക്കുന്നല്ലേ ഉള്ളൂ.
ആ അല്ല, എന്നാലും അത് അതിൻ്റെ വൃത്തിയിൽ ഇങ്ങനെ റൗണ്ടെല്ലാം വരണം. എന്നാലേ അതിൻ്റെ ഈ ഫിനിഷിങ് കാണണമെങ്കിൽ ആ എല്ലാം ഓരോ വട്ടങ്ങളുണ്ട്.
ഓ ശരി തന്നെ. എല്ലാതിനും ഓരോ ഇതുണ്ട് അല്ലേ? Okay okay.
പിന്നെ ഈ ലക്ഷ്മി സരസ്വതി ഇതിനൊക്കെ പിന്നെ മുഖത്തിനും മൂലഗണപതിക്കെല്ലാം എന്താ വെച്ചാൽ ഇതുപോലെയുള്ള ഇത് ചൂരൽ പൊളി എന്ന് പറയും ഈ സാധനത്തിന്.
ആ ആ
ഈ ചൂരൽ പൊളി വെച്ചിങ്ങനെ നമ്മളിങ്ങനെ
ഇതേ ഇതേപോലെ ഉണ്ടാവും അല്ലേ? സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവും അല്ലേ?
ആ അതുപോലെ ആ അതുപോലെ ഉണ്ടാവും. ക്ഷമ വേണം, നല്ല ക്ഷമയുണ്ടെങ്കിലേ സംഭവം.
നല്ല ശ്രമം വേണം. അല്ല, ഞാൻ വേറെ ഇത് ശരിക്കും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് വെക്കുന്നതാണോ അല്ലെങ്കിൽ ഫാൻസി ആയിട്ട് വെക്കുന്നതാണോ?
ഇപ്പം ഇപ്പം വീടുകളിലെല്ലാം വിശ്വാസമായിട്ട് പോയി. ഇപ്പം ഗുരുവായൂർ പോയാലും പിന്നെ പറശ്ശിക്കടവിലും പോയാലും ഇങ്ങനെ ആളുകൾ നല്ലോണം വാങ്ങി വീട്ടിൽ കൊണ്ട് തൂക്കുന്നുണ്ട്.
തൂക്ക് പക്ഷെ കണ്ടവര് ആനച്ചന്താണ്.
ആ നല്ലൊരു നല്ല വീടുകളിലെല്ലാം നല്ലൊരു പിന്നെ രണ്ട് സൈഡിലെല്ലാം ഇങ്ങനെ തൂക്കി കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും കാണാൻ, നല്ല കാണാൻ നല്ല രസമാണ്.
അതെ അതെ അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിൽ ബാക്കിൽ പിന്നിലൊന്നും വിശ്വാസം ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഈ നമ്മളെ ആനക്കുള്ള നെറ്റിപ്പട്ടല്ലേ അതിന്റെ ചെറിയ പതിപ്പുകളായിരിക്കും.
ആ അത്ര തന്നെ അല്ലേ?
ആ ഇതിന്റെ വലിയ രൂപങ്ങളായിരിക്കും. ഇപ്പം നമ്മൾ മേലെയുണ്ട് പിന്നെ വലിയതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ അത് നമുക്ക് കാ- കാണാൻ പറ്റില്ലേ?
ഓ കാണാൻ പറ്റും.
ആ ആയിക്കോട്ടെ.
അത് അത് പിന്നെ ആനക്ക് കെട്ടാൻ പറ്റുമോ നമുക്കറിയില്ല, നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടിങ്ങനെ
ആ അതും ചിലപ്പോൾ ഇങ്ങനെ ഇതുപോലെ തന്നെ ആക്കുന്നതായിരിക്കില്ലേ അതും?
ആ ഇതുപോലെ തന്നെ ആയിരിക്കും. പക്ഷെ അതിന് കുറച്ച് ക്വാളിറ്റി ഉണ്ടാവും. കാരണം അത് ലോഹ ബോളുകളായിരിക്കും.
അതെ അല്ലേ?
ഈ ബോളുകളും ഇതെല്ലാം ലോഹ ബോളുകളായിരിക്കും.
ആ ഹാ ഹാ. ഓ ആ ഇത് പിന്നെ കോട്ടഡായിരിക്കും.
ആ ഇതൊരു ക്വാർട്ടർ ഫൈബർ ആ ഒരു ഫൈബർ എന്നാണ് പറയുന്നത്.
ആ ഫൈബറാ ഇത്, പ്ലാസ്റ്റിക്. ആ ഫൈബറാ.
ആ ആ പ്ലാസ്റ്റിക് തന്നെ, പ്ലാസ്റ്റിക്കിൻ്റെ രൂപാന്തരം.
ആ ആ
ഇത് പിന്നെ ഇതിനകത്ത് ഈ ഇനിയിപ്പോൾ നമ്മളിതിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സ്ഥലത്ത് വിടവുണ്ടാവും.
ആ
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനുപയോഗിക്കുന്നതാണ് ഈ ഫൈ ഇത് പിന്നെ ഫില്ലിംഗ് ബോർഡ് എന്ന് പറയും.
ആ ആ
ഈ ചെറിയ ചെറിയത് ഇത് ഇതിൽ ചില സമയത്ത് നമ്മൾ ഒഴിഞ്ഞ സ്ഥലമുണ്ടാവും.
ചെറുത് അല്ലേ? അതേതാ ഇതിൻ്റെ അകത്ത്? ആ ആ
അതായത് വലിയതൊട്ടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്.
ആ ആ ശരി ശരി.
കണ്ട് ഇതുപോലെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നത്.
ആ ഗ്യാപ്പ് ഇല്ലാണ്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി അല്ലേ?
അതെ അതെ, അതിനാണ് ഫില്ലിംഗ് ബോർഡ് ഉപയോഗിക്കുന്നത്.
ആ
ഇത് ഒരു തൊഴിലില്ലാത്ത പ- പിന്നെ സ്ത്രീകൾക്കെല്ലാം ശരിക്കും ഒരു തൊഴിലാക്കാൻ പറ്റിയതാണ്.
ഇത് എവിടുന്ന പഠിക്കാനൊന്നും ഓപ്ഷൻ ഉണ്ട്? ഇതിപ്പം താല്പര്യമുള്ള ആൾക്ക് നെറ്റിൽ നോക്കിയിട്ട് പഠിക്കാം അല്ലേ?
ഇത് നെറ്റിലുണ്ട്, നെറ്റിലുണ്ട്. ആ, യൂട്യൂബിലൊക്കെ ഇത് കൃത്യമായി പഠിപ്പിക്കുന്ന പിന്നെ ഇത് ഇതുണ്ട്.
ഉണ്ടല്ലേ?
ചാ-
എന്നാ നിങ്ങളൊന്ന് പഠിപ്പിക്കുന്ന ഒരു ഒരു വീഡിയോ ഇടറാ, എന്നാ ഉപകാരപ്പെടൂലേ?
ഇതിന് പക്ഷേ ഇത് വി- വിപണി കണ്ടെത്തലാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ അല്ലേ? പക്ഷേ ഇത്
നമുക്ക് തന്നെ ഇപ്പം വൈഡായ ബന്ധങ്ങളില്ലോണ്ടാണ് ആളുകൾ കാണുകയും മേടിക്കുകയും ചെയ്തു പോകുന്നുണ്ട്.
മേടിക്കുന്നുണ്ടല്ലേ? ആ ഓക്കെ.
ഉം.
നമ്മൾ ശ്രീകണ്ഠാപുരത്തെല്ലാം കടയിൽ അത് നിങ്ങൾ കൊടു ആ അതെ ശരി, അത് കണ്ടിട്ടുണ്ട് ഞാൻ.
ശ്രീ ആ ഞാൻ ശ്രീനാഥ് ആദ്യത്തെ
ആ ആദിത്യ സ്റ്റോറിലല്ലേ?
ആദ്യത്തെ സ്റ്റോറിൽ അവിടെ നിന്ന് പോകുന്നുണ്ടല്ലോ.
ആ പക്ഷെ ഞാൻ തോന്നി ഇപ്പം വീട്ടിൽ കൂടലിനൊക്കെ ആൾക്കാർ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ ഇപ്പം ആ, ഇപ്പം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഈ പെൻഷൻ ആകുന്ന സമയത്തൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്.
ആ അതെ അല്ലേ?
ഉം, ഉം, ഉം.
ആ ഓക്കെ ഓക്കെ. ഇതെല്ലാം നിങ്ങൾക്ക് പെൻഷൻ ആകുമ്പോൾ കിട്ടുമായിരിക്കും അല്ലേ?
ആ പിന്നെ ഈ സൂപ്രണ്ടായിട്ട് പെൻഷൻ ആയതുകൊണ്ട്
ഇതാട്ടോ, ഇതാണ് വേറെ ഫോട്ടോ.
ജിമ്മിപ്പം ഇങ്ങനെ ബ്ലോഗ് ചെയ്യാറുണ്ടല്ലേ?
ഉണ്ട് അത്യാവശ്യം.
ആ ആ. അല്ല, അത് നമ്മളെ കൃഷീൻ്റെ ഒക്കെ ചെയ്തില്ല, അത് നല്ല രസമായി.
ആ തന്നെ തന്നെ. പിന്നെ മക്കളെല്ലാം ഇത് അറിയോ എങ്ങനെയാന്ന്?
ഇല്ല, അവർക്ക് ഇപ്പൊ രണ്ടാൾ പഠിക്കുന്നുണ്ട്, അവർക്ക് അതിന് സമയം കിട്ടുന്നില്ല.
അതെ അല്ലേ? ആ രണ്ട് പെൺമക്കള്.
ഉം, ഉം. രണ്ട് പെൺമക്കള്.
ഓക്കെ ഓക്കെ.
ഉം. അപ്പൊ അവർക്ക് അതിന് സമയം കിട്ടുന്നില്ല. ഉം, ചെറിയ അതിനെല്ലാം താല്പര്യമുണ്ട്, ചിത്രം വരക്കും.
ആ അതെ അല്ലേ?
ഉം, ഉം.
ആ
അവരെല്ലാം ഇടിയില്ല, വീട്ടിലുണ്ട്, നിലവില്ല, ഇടിയില്ല.
അതെ അതല്ലേ.
ആ ആ
നമുക്കെന്നാ കുറച്ച് മുകളിൽ വെച്ചത് കാണിച്ചു തരുമോ?
ആ മോളിൽ വെച്ച് മോളിൽ വെച്ചാ ആ ആ ആ
വലുത്, ഏറ്റവും വലുതുള്ളത് പറഞ്ഞത്. ചിത്രം വേറെ ഉണ്ടോ ഏതെങ്കിലും?
ആ ഉണ്ട് ഉണ്ട്, ചിത്രങ്ങളുണ്ട്.
ഇത് നിങ്ങൾ പഠിപ്പിക്കലുണ്ടല്ലേ ചിത്രം വരക്കെ?
ആ ഇത് വായനശാലയിൽ നമ്മൾ ക്ലാസ് കൊടുക്കാറുണ്ട് ആളുകൾക്ക്.
ആ ഇതിപ്പോൾ ഏകദേശം ഇതെല്ലാം നിങ്ങൾ ഇതുണ്ടോ ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് കൊടുക്കുമോ?
കൊടുക്കുന്നുണ്ട്, കൊടുക്കും കൊടുക്കും കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കും അല്ലേ? ആ അങ്ങനെ.
ഇപ്പം കഥകളിയൊക്കെ വരച്ചിട്ട് ദേ ഈ കഥകളി ഇതൊരു ഇതിപ്പോ അത് ഇത് കുറേ ചിലവാണ് ഈ സാധനം.
അതെ അല്ലേ? ഈ കഥകളീൻ്റെ അല്ലേ?
അതെ അതെ അതെ.
അടിപൊളി. ഇത് നിങ്ങൾ വരക്കും, എന്നിട്ട് നിങ്ങൾ തന്നെ ഫ്രെയിം ചെയ്തിട്ട് ഇതാക്കും അല്ലേ?
ആ ഫ്രൈ ചെയ്ത് കൊടുക്കും, ഫ്രൈ ചെയ്ത് കൊടുക്കും.
ആ അടിപൊളി. എന്നാൽ നമുക്ക് മുകളിലത്തെ ഒന്നും ഉണ്ടല്ലോ.
ഓ ആ ആ പോവാ പോവാ.
ഓക്കെ. ഇതാണല്ലേ ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ? ഇതാ ഏറ്റവും വലുത് ചെയ്തതിനകത്ത്?
അല്ല, ഇതിന് വലുതാണ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വലുത് അങ്ങനെ ആക്കി വെച്ചാൽ ആളുകൾ കൊണ്ടുപോകണമെന്നില്ല.
അതെ അല്ലേ?
കാരണം ആളുകൾ ഓർഡർ പോയാലേ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
ആ അതെ അല്ലേ?
കാരണം അത്രയും സാധനങ്ങളിലും അതിന് ചെലവുണ്ട്.
അതെ അല്ലേ? ഇതെത്ര അടിയാന്ന്?
ഇത് മൂന്നര അടിയാണ്.
മൂന്നര അടി. പക്ഷേങ്കിൽ ഇതെല്ലാം എക്സ്ട്രാ അല്ലേ?
ആ അപ്പൊ നമ്മൾ മൂന്നര അടി എന്ന് പറയുന്നത് ഇവിടുന്ന് മുതൽ ഇവിടെ വരെ നമ്മൾ അടി കൂട്ടുക.
ഇതെല്ലാം ആ ആ
അതിനുശേഷം ഈ കുഞ്ചലവും ഈ ഇത് ഒക്കെ ഈ തലയെക്കെട്ടൊക്കെ അതിൽ എക്സ്ട്രയാണ്.
ആ ആ അതൊരു ഒരടി മുക്കാടി ഉണ്ടാവില്ലേ? അത് ഒരടിൻ്റെ മുകളിലുണ്ടാവും.
അല്ല, ഒരടിയിൽ വരെ ഉണ്ടാവും, ഒരടി ഉണ്ടാവും, ഒരടി ഉണ്ടാവും.
ആ സാധനങ്ങളാക്കി വെച്ചതുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണ്ടെങ്കിൽ അയച്ചു കൊടുക്കുമോ?
ആ
ആരെങ്കിലും വീഡിയോ കാണുന്ന ആർക്കെങ്കിലും?
ഓ അതൊന്നും പ്രശ്നമില്ല, പ്രശ്നമില്ല.
ഞാൻ ഇവർ നിങ്ങളെ നമ്പർ ഇതിനകത്ത് കൊടുക്കാം ആർക്കെങ്കിലും. ഏ എന്തെങ്കിലും സംശയം ചോദിച്ചിട്ട് വന്നാലും പറഞ്ഞു കൊടുക്കൂലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഇത് രണ്ടടി,
ആ ഇത് രണ്ടടി അല്ലേ?
ആ
മറ്റേതോ?
അത് ഒന്നര അടി, അത് ഒരടി.
ആ ഒരടി അല്ലേ?
ആ
ഒരടി ആയാലും ഏറ്റവും മാക്സിമം ചെറുത് ഒരടി അല്ലേ?
ഏറ്റവും ചെറു അത്ര എന്നാലേ അതിന് ഉൾക്കൊള്ളിക്കാൻ കഴിയും സാധനങ്ങളൊക്കെ.
ആ ആ പിന്നെ അല്ലെങ്കിൽ ഉണ്ടാക്കുവാന്നുള്ളൂ, അതിന് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറുത്.
അതെ അതെ അതെ, എന്നാലും കുറച്ച് വൃത്തിയുണ്ടാവും കാണാൻ.
ആ ആ സൂപ്പർ തന്നെ.
ഇതൊക്കെ ഇപ്പോൾ ഓർഡർ പ്രകാരം ഉണ്ടാക്കി വെച്ചതാണ്, കൊടുക്കേണ്ടതാണ്.
ആ ആ ഞാൻ വന്നോണ്ട് എനക്കിടുന്നൊരു ഇത് സമ്മാനമായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ.
എൻ്റെ ആഗ്രഹം.
സമ്മാനം എന്ന് പറഞ്ഞാലേ ഞാൻ ചെറുതായേ ഇടുന്ന് കളിച്ച് വളർന്ന് നമ്മളെ തറവാട് ഇങ്ങനെ തൊട്ടടുത്ത നമ്മള് ഒരു വീടിന്റെ വ്യത്യാസമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ.
അതെ, അതുകൊണ്ട് ഓക്കെ. അപ്പോൾ
ഇതാ ജിമ്മിന് നമ്മളെ വക.
Okay, thank you.
Okay okay, ശരി, ആയിക്കോട്ടെ.
അടിപൊളി. നമ്മളെ വീട്ടിൽ തൂങ്ങിട്ട് അല്ലേ? അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ അടുത്തും തന്നെ ചെയ്യുന്നൊരു വീഡിയോ ആണ്, നാട്ടിൽ തന്നെ ഉള്ളതാണ്. പക്ഷേ വലിയൊരു കാര്യം കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇതേപോലെ തന്നെ നാട്ടിൽ കുട്ടികൾക്ക് ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഒതനേട്ടൻ അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ സാമൂഹിക നല്ലൊരു പ്രാധാന്യമുള്ള വ്യക്തിയാണ് നാട്ടിൽ. അപ്പോൾ ഞാൻ വീട്ടിലെത്തി കേട്ടാ. ഇത് ഒതേട്ടൻ തന്നതാണ് എനിക്ക്. നമുക്ക് കാണിച്ചു കൊടുക്കാം. നമുക്ക് തന്നേന്ന് പറഞ്ഞിട്ട് കൊടുക്കാമല്ലോ. അമ്മമ്മ ആ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അമ്മമ്മക്ക് കൊടുക്കാം. അമ്മ ഇത് നോക്കിയാ എന്നാ നോക്കിയാട്ടെ എങ്ങനെയുണ്ട്?
നല്ല വൃത്തിയുണ്ട്.
ഇതാണോ അതേട്ടൻ അമ്മമ്മ കയറാൻ വേണ്ടി തന്നെ കേട്ടാ.
അതെയാ,
ഇത് ഉത്സവത്തിന് ആനക്ക് നെറ്റി കെട്ടുന്നില്ലേ, ആ ആ സാധനം.
ആനക്ക് നെറ്റി കിട്ടുന്ന ഉത്സവത്തിന് കിട്ടുന്ന
നെറ്റിപ്പട്ടം.
ഇത് ഇതിന്റെ വലിയ വലിപ്പത്തിലുള്ളതാണ് ആന കെട്ടുക.
ആ നെറ്റിപ്പട്ടം.
ഇത് വലിയ ചെറിയതായിട്ടില്ലേ.
അതെ, ആ അതപ്പം നല്ല നല്ല ഭംഗിയുണ്ടടാ കാണാൻ.
അച്ഛൻ്റെ ചങ്ങായി അല്ലേ?
ആ അച്ഛൻ അച്ഛൻ്റെ കൂട്ടുകാരനല്ലേ പണ്ട് ഒപ്പം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്.
നമ്മൾ ജനിച്ച് പണ്ട് കളിച്ചു വളർന്നതല്ലേ.
അല്ല, നമ്മളെല്ലാം ഇപ്പോൾ
നല്ല രസമുണ്ട് കേട്ടാ, അടിപൊളിയാ.
ഭയങ്കര സംഭവം.
അടിപൊളിയാ.
ആടെ കുറേ ഉണ്ട് ഉണ്ടാക്കി വെച്ചിട്ട്.
അതെയാ.
ഇതാ ഇത് ഇത് എനിക്ക് തരാൻ വേണ്ടി തന്നതായിരിക്കും അല്ലേ?
നമുക്കിട്ട് തൂക്കാം. അമ്മമ്മക്ക് കൊടുത്താൽ മതി.
ആ
എന്താ കഥ അല്ലേ?
ആ ഞാനും ഓനെല്ലാം അപ്പം ഒപ്പരം നടന്നതല്ലേ ഇപ്പം. അന്നേരം പിന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെ തന്നെ എന്നോട് നല്ല സ്നേഹമാണല്ലോ.
നമ്മ നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയാൽ ഓറെ വീട്ടിൽ പോയില്ലേ? ഓറെ അമ്മേനെ കാണിച്ചില്ലേ?
ആ പോയിനി.
ആ അമ്മമ്മേൻ്റെ കൂട്ടുകാരിനാ.
അമ്മ എൻ്റെ കൂട്ടുകാരിയാന്ന് വേണ്ട അമ്മ.
ആ
ആ ഞാനും ഓനും അമ്മമ്മയെല്ലാം ഒറ്റ ഒറ്റ ഒരു വീട്ടിൽ നിന്ന പോലെ ഒരു വീട്ടിൽ നിന്നൊന്നും പറയണ്ട.
ഒരു വീട് പോലെ നിന്നേ അല്ലേ? അതെല്ലേ?
ഒരു വീട്ടിൽ നിന്നിട്ട് വളർന്ന പോലെയാണ്.
ഇത് പിന്നെ രണ്ടടിയില്ല,
ഇത് ഒന്നര അടീൻ്റെ.
ഇത് ഒന്നരടി. അങ്ങനെ ഓരോ അടി ഓരോ അടി വ്യത്യാസം.
ഒരടി, ഒന്നര അടി, രണ്ടടി, രണ്ടര, മൂന്നെല്ലാം ഉണ്ട്.
ആ അങ്ങനെ വ്യത്യാസമുണ്ട്. ഇത് ഓരോ അടി വ്യത്യാസം തന്നെ അത്രയും വില കൂടുതലാണ്.
ഭയങ്കര
ഇനി വലിയ വിഷയമില്ലേ?
വലിയ പൈസ ആവും. എത്ര മനക്കേടുണ്ട് പൈസേൻ്റെ അല്ലേ ഇത്?
എത്ര അറിയില്ല.
എത്ര മനക്കേടാന്ന് ഇതാക്കണ്ടെങ്കിലേ.
അതെ,
മെനക്കേടുണ്ട്, ഭയങ്കര മെനക്കേടുണ്ട്.
കൊണ്ടുവരട്ടെ.
ഓക്കെ, എന്നാ അകത്ത് നോക്കിക്കോട്ടാ. എടി നോക്കുന്ന ചേട്ടാ.
സെൻട്രൽ തൂക്കം.
നേരെ തൂക്കിയല്ലോ ചാ,
ഇവിടെയാ.
ആടെ തൂക്കിയാലോ?
ഇവിടെ ഒക്കെ
വീഡിയോ അല്ലെങ്കിൽ നമുക്ക് എടുത്ത് നോക്കാം മുകളിൽ, നേരെ മുകളിൽ.
ആടെ അങ്ങനെ ഒറ്റ
ഇത് വീട്ടിൽ കൂടല്ലേ ഇപ്പൊ എത്ര ആളെ കൊണ്ടുപോകുന്നറിയാം? പുതിയ വീടെല്ലാം കൂടുന്ന സമയത്ത് എവിടെയല്ലോ തൂക്കിയിട്ടാണ്. നമുക്കോ നാടെ നടുക്ക് നോക്കാം. ആടെ പറ്റില്ല, നേരെ നേരെ ഒരാണി.
ആടെ ആണിയാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് ധരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഓക്കെ.
Bye bye.
<laughs>